Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. യെശയ്യാ പ്രവചനം 62-ാം അധ്യായം 2-ാം വാക്യം, യഹോവയുടെ വായ് കൽപ്പിക്കുന്ന പുതിയ പേര് നിനക്ക് വിളിക്കപ്പെടും. ഹല്ലേലൂയ. ഒരു വീണ്ടും ജനിക്കപ്പെട്ട ദൈവ പൈതലിന് കർത്താവ് പുതിയ പേര് കൊടുക്കും. അവനെ ഒരു പുതിയ സൃഷ്ടിയാക്കി കർത്താവ് മാറ്റും. 2 കൊരിന്ത്യർ 5:17 നാം വായിക്കുന്നു, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു. പ്രിയരെ, നാം ക്രിസ്തുവിലാകുമ്പോൾ നാം ഒരു പുതിയ സൃഷ്ടിയാണ്. നമ്മുടെ പഴയ പേര് മാറ്റി ദൈവം നമുക്ക് പുതിയൊരു പേരിനെ തരും. ഹല്ലേലൂയ. പഴയ നിയമത്തിൽ നാം വായിക്കുമ്പോൾ, പുതിയ നിയമത്തിൽ നാം വായിക്കുമ്പോൾ, വേദപുസ്തകത്തിൽ ഉടനീളം കർത്താവ് പലരുടെയും പേര് മാറ്റിയ ചരിത്രം നമുക്ക് നന്നായിട്ട് അറിയാം. ഹല്ലേലൂയ. ഇതാ യാബോക്കിൻ്റെ കടവിൽ ദൈവവുമായി മൽപ്പിടുത്തം നടത്തിയ, പ്രാർത്ഥനയിൽ പോരാടുന്ന, ഹല്ലേലൂയ ഹല്ലേലൂയ, ഒരു ദൈവ മനുഷ്യനെ നമുക്ക് കാണാം. യാക്കോബ് എന്ന പേര്. ലോകം അദ്ദേഹത്തെ ഉപായി എന്ന് പറഞ്ഞ്, ചതിയൻ എന്ന് പറഞ്ഞ്, പലതും പറഞ്ഞ് ലോകം ഹല്ലേലൂയ വിശേഷിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവത്തിന് യാക്കോബിനെ കുറിച്ചൊരു നല്ല പദ്ധതിയുണ്ട്. യാക്കോബിനെ ഇസ്രായേലാക്കി മാറ്റുവാൻ ദൈവത്തിന് സാധിക്കും. പ്രിയരെ, ഇന്ന് പകൽക്കാലം ഈ വചനം കേൾക്കുമ്പോൾ പലരും ഇങ്ങനെ യാക്കോബിനെ വ്യാഖ്യാനിച്ചതുപോലെ, യാക്കോബിനെക്കുറിച്ച് കണ്ടതുപോലെ നമ്മെക്കുറിച്ചും കണ്ട് പലതും വ്യാഖ്യാനിക്കാറുണ്ട്. പല പേരിലും നമ്മെ ലോകം വിളിക്കും. എന്നാൽ സ്വർഗത്തിലെ ദൈവത്തിന് നമ്മെക്കുറിച്ച് ഉത്തമമായ ഒരു പദ്ധതിയുണ്ട്. അതുകൊണ്ടാണ് നാം വായിച്ച വാക്യം പറയുന്നത്, യഹോവയുടെ വായ കൽപ്പിക്കുന്ന പുതിയ പേര്. മനുഷ്യൻ്റെ വാ പറയുന്നതല്ല, മനുഷ്യർ പറയുന്ന അഭിപ്രായമല്ല, മനുഷ്യരുടെ ഹൃദയത്തിൽ തോന്നുന്ന പേരല്ല, യഹോവയുടെ വായിൽ നിന്ന് വരുന്ന ഒരു പുതിയ പേര് നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. അത് ലോകം കാണുന്നത് പോലെയല്ല, ലോകം വിശേഷിപ്പിക്കുന്നത് പോലെയല്ല, ലോകം ചിന്തിക്കുന്നത് പോലെയല്ല. പ്രിയരെ, ഇന്ന് പകൽക്കാലം മറ്റാരേക്കാട്ടിലും ഉപരിയായി നമ്മെക്കുറിച്ച് വിചാരപ്പെടുന്ന, നമ്മെക്കുറിച്ച് ചിന്തിക്കുന്ന, നമ്മെക്കുറിച്ച് ആലോചനയുണ്ടാക്കുന്ന ഒരു നല്ല കർത്താവ് നമുക്കുണ്ട്. അതോർത്ത് നമുക്ക് നമ്മുടെ ദൈവത്തെ സ്തുതിക്കാം. പ്രാർത്ഥനയിൽ പോരാടിയ ഒരു യാക്കോബിൻ്റെ പേര് യാബോക്ക് എന്ന കടവിൽ ദൈവം മാറ്റി അവൻ ഇസ്രായേൽ എന്ന് പേര് വിളിച്ചു. നീ മനുഷ്യരോടും ദൈവത്തോടും മല്ലുപിടിച്ച് ജയിച്ചതുകൊണ്ട് ഇനി നിൻ്റെ പേര് ഇസ്രായേൽ എന്നാകും എന്നരുളി ചെയ്ത ദൈവം അവനെക്കുറിച്ച് ഒരു പദ്ധതി വെളിപ്പെടുത്തി. ഒരു പേരിനകത്തോട് ദൈവിക പദ്ധതിയാണ് വെളിപ്പെടുത്തിയത്. ഇന്ന് പകൽക്കാലവും പ്രാർത്ഥിക്കുന്ന ദൈവ പൈതലേ, ആരാധിക്കുന്ന ദൈവ പൈതലേ, നിന്നെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. നിന്നെ തമ്പുരാൻ വിളിക്കുന്ന പേരിനകത്ത് ആ പദ്ധതി വെളിപ്പെട്ടു വരും. യാക്കോബ് എന്ന പേരല്ല, ഇസ്രായേൽ എന്ന പേര് വിളിച്ചപ്പോൾ ദൈവം ഹല്ലേലൂയ അവൻ്റെ നിലവാരത്തെ മാറ്റി. ഇതുവരെയുള്ള യാക്കോബല്ല ദൈവിക പദ്ധതിക്കകത്തേക്ക് അവൻ വീണു. ദൈവിക പദ്ധതിക്കകത്തേക്ക് അവൻ കയറി നിന്നു. ഇന്ന് രാവിലെയും പ്രാർത്ഥനയിൽ പോരാടുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, നിൻ്റെ പ്രാർത്ഥന വൃഥാവായി പോകത്തില്ല. ഹല്ലേലൂയ. ലോകം മച്ചി എന്ന് പറഞ്ഞ, മക്കളില്ലാത്തവളെന്ന് പറഞ്ഞ ഹന്നയെ പ്രാർത്ഥനയിൽ ദൈവം ബലപ്പെടുത്തി. അവൾ പ്രാർത്ഥനയിൽ പോരാടിയപ്പോൾ അവൾ പോരാടി ജയിച്ചത് ഹല്ലേലൂയ തൻ്റെ ഹല്ലേലൂയ പ്രതിയോഗിയായ പെനീനയോടല്ല, തൻ്റെ കുടുംബക്കാരോടല്ല, ദൈവസന്നിധിയിൽ ദൈവിക പദ്ധതിക്കകത്തേക്ക് അവൾ കയറി നിൽക്കുകയാണ് ചെയ്തത്. അതുവരെയും ഹല്ലേലൂയ ഹല്ലേലൂയ ചരിത്രം കേട്ടിട്ടില്ലാത്ത ഒരു ശമൂവേലിനെ പ്രസവിക്കാൻ, ശമൂവേലിന് അമ്മയായിത്തീരാൻ ദൈവം ഹന്നയെ ഉപയോഗിച്ചു. ഹല്ലേലൂയ. മച്ചി എന്ന് ലോകം വിളിച്ചവളെ മക്കളുടെ അമ്മയാക്കി ഭവനത്തിൽ വസിക്കുമാറാക്കുന്ന ദൈവം. ചില പേരുകളെ തമ്പുരാൻ ഇന്ന് പകൽക്കാലം മാറ്റും. പ്രാർത്ഥിക്കുന്ന ദൈവപൈതലേ, പ്രാർത്ഥന വൃഥാവിലല്ല, പ്രാർത്ഥന വെറുതെയായി പോകത്തില്ല. ഇന്ന് രാവിലെ നമുക്കും വിളിച്ചു പറയാം, യഹോവയുടെ വായ കൽപ്പിക്കുന്ന പുതിയ പേര് എനിക്ക് തരും. ഹല്ലേലൂയ. നോക്ക്, ഹല്ലേലൂയ. യാക്കോബിന് ഹല്ലേലൂയ രണ്ടാമത് വന്നൊരു പ്രത്യേകത, യാക്കോബ് സുബോധത്തോട് കൂടെ സ്വന്തം ഭവനത്തെക്കുറിച്ച് ചിന്തിച്ചു. ഹല്ലേലൂയ. ലാബാൻ്റെ തന്ത്രത്തിനകത്തുനിന്ന് മാറി സ്വന്തം ബോധത്താൽ, ഹല്ലേലൂയ സുബോധത്താൽ അദ്ദേഹം തൻ്റെ ഭവനത്തെക്കുറിച്ച് വിചാരപ്പെട്ടു. പ്രിയരെ, ഇന്ന് പകൽക്കാലം പ്രാർത്ഥനയിൽ നമ്മുടെ കണ്ണ് തുറക്കണം. പ്രാർത്ഥനയ്ക്കകത്ത് നമ്മൾ ആരെന്നുള്ളൊരു ചിന്ത നമുക്ക് ദൈവം തരട്ടെ. അല്ലെ, എഫേസ്യ ലേഖനത്തിൽ വായിക്കുന്നത് സ്വർഗസ്ഥലങ്ങളിൽ ഇരുത്തപ്പെട്ട ഒരു ദൈവ പൈതലാണ് നാം. ഹല്ലേലൂയ. അങ്ങനെ എഫേസ്യ ലേഖനം 2-ാം അധ്യായത്തിൽ വായിക്കുന്നത്. ഫിലിപ്പിയ ലേഖനം 3-ാം അധ്യായത്തിൽ വായിക്കുന്നു, നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. പ്രിയരെ, അങ്ങനെയെങ്കിൽ നാം ഈ ലോകത്തിലായിരിക്കുമ്പോൾ തന്നെ നമുക്കൊരു സ്വർഗീയ വിളിയുണ്ട്, ഒരു സ്വർഗീയ പൗരത്വമുണ്ട്. ഇത് തിരിച്ചറിയുമ്പോൾ ഒരു ദൈവ പൈതൽ ഈ ലോകത്തിൽ മനുഷ്യർ നടക്കുന്നത് പോലെ നടക്കത്തില്ല, ലോകത്തിൽ ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കത്തില്ല. നമ്മെ വിളിച്ച ഉന്നത വിളിക്കൊത്തവണ്ണം നമ്മെ ഉയർത്തുവാൻ ദൈവം വിശ്വസ്തനാ. കുഴഞ്ഞ ചേറ്റിൽ നിന്ന് കയറ്റിയ ദൈവം, ഹല്ലേലൂയ സ്വർഗസ്ഥലങ്ങളിൽ ഇരുത്തിയ ദൈവം, അവൻ നമ്മുടെ പിതാവാ. ഇന്ന് രാവിലെ സമയത്തും ലാബാൻ്റെ തന്ത്രങ്ങളിൽ നിന്ന് വിടുവിച്ച് നമ്മുടെ വിളിക്കകത്തേക്ക് വരുവാൻ ദൈവം നമ്മെ ബലപ്പെടുത്തട്ടെ. നമ്മെ വിളിച്ചത് സ്വർഗീയ പൗരന്മാരായിട്ടാണ്. ഈ ലോകത്തിലാണ് ജനിച്ചത്, ഈ ലോകത്തിലാണ് വളരുന്നത്. പക്ഷെ നമ്മുടെ ചിന്ത ഉയരത്തിൽ പിതാവിൻ്റെ വലതുഭാഗത്ത് മശിഹാ തമ്പുരാൻ ഇരിക്കുന്ന ഇടങ്ങളിൽ ആയിരിക്കണം. അങ്ങനെയെങ്കിൽ നമ്മുടെ കാഴ്ചപ്പാട് മാറും, നമ്മുടെ ചിന്താഗതികൾ മാറും. ഈ ലോകത്തിലെ ഹല്ലേലൂയ പലതും വെട്ടിപ്പിടിക്കാൻ ചിന്തിക്കുന്നതിനേക്കാട്ടിലുപരി സ്വർഗത്തിന് വേണ്ടി നമ്മെ പ്രയോജനപ്പെടുത്താൻ ദൈവം നമ്മെ ഇടയാക്കി തീർക്കും. ലാബാൻ പല തന്ത്രവുമായി യാക്കോബിൻ്റെ പിന്നാലെ വന്നു, പലതും ഓഫർ ചെയ്തു പഴയതിലേക്ക് കൊണ്ടുപോകാൻ. പ്രിയരെ, ഈ ലോകം പലതും ഓഫർ ചെയ്യും. എന്നാൽ അതൊക്കെ വിട്ട് കർത്താവ് ഒരുക്കിയ നല്ല രാജ്യത്തിലേക്ക് കർത്താവ് ഒരുക്കുന്ന നല്ല പേരിന് അർഹമായി നമുക്ക് ജീവിക്കാം. നമുക്ക് പുതിയ പേര് തന്നത് ലോകമോഹങ്ങളെ വിട്ട് അല്ലെങ്കിൽ മുന്നേറാൻ വേണ്ടി അത്രേ. സകലവും ഛേദമെന്നെണ്ണി അപ്പസ്തോലനെ പൗലോസ് ഓടിയതുപോലെ നമുക്കും ഓടാം. നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന ആ നല്ല വിളിയെ പ്രാപിക്കുവാൻ ദൈവം വിളിച്ച വിളിക്കൊത്തവണ്ണം, ദൈവം തന്ന പേരിനൊത്തവണ്ണം നമുക്ക് ജീവിക്കാം. നമ്മുടെ കർത്താവ് വിശ്വസ്തൻ, നമ്മുടെ കർത്താവ് വാക്കുമാറാത്ത ദൈവം. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.